വളരെ ഗൗരവ സ്വഭാവമുള്ള രണ്ട് ആരോപണങ്ങളാണ് ശ്രീ എം ലിജു നിങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഒന്ന്, വളരെ വിമർശനം നേരിടേണ്ടി വന്ന പല കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, അത് സർക്കാരിനെതിരെ നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, ശൈലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിവാദങ്ങൾ, ഭരണപരാജയം അടക്കമുള്ള ആരോപണങ്ങൾ, ഇതിലേക്കൊന്നും ശ്രദ്ധയൂന്നാതെ അതിൽ നിന്നെല്ലാം വഴിതിരിച്ചുവിടാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണോ നിങ്ങൾ ഈ League, S D P I, Congress, Welfare Party, Jamaat-e ഇസ്ലാമിയൊക്കെ അടങ്ങുന്ന പുതിയൊരു യു ഡി എഫ് സമവാക്യം ചമച്ചത് എന്നുള്ളതൊരു ചോദ്യം. രണ്ടാമത്തേത്, ഈ ഭൂരിപക്ഷം വോട്ടുകൾ. കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനത്തിൽ ശ്രീ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു, ഈഴവ വോട്ടുകൾ, ഇപ്പോൾ മലബാറിലാണെങ്കിൽ തീയ വോട്ടുകൾ, തെക്കോട്ടാണെങ്കിൽ ഈഴവ വോട്ടുകൾ ഞങ്ങളുടെ നട്ടെല്ലാണ്, അതിൽ ചോർച്ചയുണ്ടാകുന്നത് ഗൗരവമായി പരിഗണിക്കണം. അപ്പോ അങ്ങനെ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്കോ കോൺഗ്രസിലേക്കോ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്കോ പോകാതിരിക്കാനുള്ള ഒരു നയമെന്ന രീതിയിൽ യു ഡി എഫ് ഒരു ന്യൂനപക്ഷ പ്രീണന പാർട്ടിയാണ് എന്ന് വരുത്തി തീർക്കാൻ, തീവ്ര സ്വഭാവമുള്ള സംഘടനകളൊക്കെ ഉൾപ്പെടുന്ന അവരുടെ വോട്ട് വാങ്ങി ജയിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു മുന്നണിയാണെന്ന് വരുത്തി തീർക്കുക, ഈ രണ്ട് കാര്യങ്ങളാണോ നിങ്ങൾ ലക്ഷ്യമിടുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ലാവ്ലിൻ കേസ് ഉണ്ടാക്കിയപ്പോൾ എന്താ ഇവരുടെ നിലപാട്? കമല ഇന്റർനാഷണൽ, അദ്ദേഹത്തിൻ്റെ വലിയ വീട്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്തൊരു അക്കൗണ്ട് ഉണ്ടെന്ന് ബി ജെ പിക്കാർ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ അക്കൗണ്ട് നമ്പർ ഒന്ന് കാണിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ മകളെ ഇപ്പോൾ മൂക്കി കയറ്റുമെന്ന് പറഞ്ഞിട്ട് എന്തായി? സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി? ഇതൊക്കെ കെട്ടുകഥയാണ് എന്ന് നാട് മുഴുവൻ വ്യക്തമായിട്ടും നിങ്ങളിപ്പോൾ എന്താ പറയണത്? അഴിമതിയാണ് സി പി എം, മുഖം നഷ്ടപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും ഇതിൻ്റെ നേതാക്കന്മാരും നിങ്ങൾ പറയുന്ന പോലെ ഒരു ജീർണതയിലുമല്ല. നിങ്ങൾ എ ഐ ക്യാമറയുടെ പേരിലും അതുപോലെ തന്നെ മറ്റേ കെ ഫോണിൻ്റെ പേരിലൊക്കെ ഹൈക്കോടതി കൊണ്ട് കൊടുത്ത കേസെന്തായി? കുഴൽനാടൻ കൊടുത്ത കേസെന്തായി? എന്നിട്ടും ചർച്ചയിൽ വന്ന് ഞങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് പറയരുത്. ഞങ്ങളുടെ പ്രവർത്തനത്തിലെ കുറവുകൾ ഏറ്റുപറഞ്ഞ് തിരുത്താൻ പാർട്ടി തയ്യാറാണ്. ഞങ്ങളുടെ ഈ കുറവുകൾ കുറവുകളായി നിൽക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ഏക കാരണം അതാണ് എന്ന് പാർട്ടി കാണുന്നില്ല. മുഖ്യ കാരണം മറ്റു പല ചിലതുമാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കുന്തിരിക്കം കരുതിക്കൂ, അവലും മലരും കരുതിക്കൂ. ആരാ മുദ്രാവാക്യം വിളിച്ചത്? എം ലിജുവിന് ഓർമ്മയുണ്ടോ? ആലപ്പുഴയിലാണ് ഒരു കുട്ടി ഒരാളുടെ തോളത്തിരുന്ന്. അവരുടെ പേരിൽ പിണറായി വിജയൻ സർക്കാർ കേസെടുത്തോ? ആ കേസെടുത്തപ്പോൾ ഞങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരാണ്, ഞങ്ങൾ മുസ്ലിം വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ വിളിച്ചൊരു പേരുണ്ട്, സംഘി വിജയൻ. ആ സംഘി വിജയൻ്റെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയ S D P I Congress അതിനെ എതിർത്തിട്ടുണ്ടോ?
കോൺഗ്രസിൻ്റെ പ്രസ്താവന കാണിക്കാമോ? കുന്തിരിക്കം കരുതിക്കോ, അവലും മല്ലും കരുതിക്കോ, നിങ്ങളുടെ കാലന്മാർ വരുന്നു. ആരോടാ പറയണത്? കേരളത്തിലെ ക്രൈസ്തവരെയും കേരളത്തിലെ മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമുണ്ടാക്കി മുസ്ലിങ്ങൾക്കെതിരായിട്ട് മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ ആർ എസ് എസ് ഉണ്ടാക്കിയ ഒരു അജണ്ട. ആ അജണ്ടയിൽ അമിത്ഷാ ഉന്നയിച്ച മുദ്രാവാക്യം എന്താണ്? കമ്മ്യൂണിസ്റ്റ് ചുവപ്പ് ജിഹാദി ഭീകരത. ഞങ്ങളത് കേൾക്കാത്തവരാ. അപ്പോൾ ഒരു ഭാഗത്ത് ബി ജെ പിക്കാർ പറയുകയാണ് ഞങ്ങൾ മുസ്ലിം പ്രീണനാണ്, നിങ്ങളുടെ തങ്ങൾ പറയുകയാണ് ഞങ്ങൾ ഹിന്ദു പ്രീണനാണ്, ഞങ്ങൾ മുസ്ലിം വിരുദ്ധരാണ്. അപ്പം ഞങ്ങൾ ശരിയാന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. പ്രശ്നം അവിടെ അല്ല. എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിച്ച നിലപാട് ശരിയാണോ തെറ്റാണോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എസ് ഡി പി ഐ മുന്നണിയിലെടുക്കുമോ? വെൽഫെയർ പാർട്ടി മുന്നണിയിലെടുക്കുമോ? അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം കേരളത്തിൽ ബി ജെ പിക്കാണോ സഹായകരമാകുന്നത്? നിങ്ങൾ തൽക്കാലം മൂന്നോ രണ്ടോ മൂന്നോ സീറ്റിൽ ജയിക്കാൻ വേണ്ടി നിങ്ങളെടുക്കുന്ന ഈ തന്ത്രം യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് സഹായകരമാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തണമെങ്കിൽ മതവർഗീയതയെ പരാജയപ്പെടുത്തണം. മതരാഷ്ട്ര താല്പര്യങ്ങളെ പരാജയപ്പെടുത്തണമെങ്കിൽ അതിനെന്ത് വേണം? അതിൻ്റെ ഭാഗമായി നിങ്ങൾ മതത്തെ മുൻനിർത്തിക്കൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തെ ചെറുക്കണം. മലപ്പുറത്തും അതുപോലെ തന്നെ തൊട്ടടുത്ത് പൊന്നാനിയിലും രണ്ട് സീറ്റ് ലീഗിന്. അപ്പോൾ തൊട്ടിങ്ങപ്പുറേ വേറൊരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു പാർട്ടി പറയുകയാണ്, എന്നാ ഞങ്ങളുടെ മതക്കാരെല്ലാം ഉള്ളിടത്ത് ഞങ്ങൾക്കൊരു ഭൂരിപക്ഷം ഉണ്ടായാൽ എന്താ കുഴപ്പം? അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു മതക്കാർ കൂടുതൽ താമസിക്കുന്നിടത്ത് ആ മതത്തിൻ്റെ പേരിലൊരു പാർട്ടി, അവർ ആ മതപ്പാർട്ടിയായിട്ടൊക്കെ നിന്നോട്ടെ, സാമുദായിക പാർട്ടി തന്നെയാണ്, കുഴപ്പമില്ല, നിങ്ങളങ്ങ് നിന്നോ. പക്ഷെ നിങ്ങൾ എസ് ഡി പി I കൂടെ കൂട്ടിയാലോ? ആ എസ് ഡി പി ഐ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പാലാ ബിഷപ്പിന് മുന്നിൽ അവിടേക്ക് ജാഥ നടത്തിയിട്ട് എന്താ എസ് ഡി പി I ചെയ്തത്?
ശ്രീ അനിൽകുമാർ, പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചു, അപ്പൊ കേരളത്തിലെ ഈ വോട്ടർമാരെ സി പി എം വിലയിരുത്തുന്നത് അങ്ങനെയാണോ?
മറന്നുപോയോ നമ്മൾ? അതിൻ്റെ ഭാഗമായി പി സി ജോർജിൻ്റെ നിലപാടുകൾ നിങ്ങൾ മറന്നുപോയോ?
കേരളത്തിലെ വോട്ടർമാരെ രാഷ്ട്രീയം പറഞ്ഞാൽ മനസ്സിലാക്കാത്ത, ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യാത്ത, മത സാമുദായിക ധ്രുവീകരണത്തിന് ഏതെങ്കിലും പാർട്ടികൾ ആഹ്വാനം ചെയ്താൽ അതിനനുസരിച്ച് മാത്രം വോട്ട് ചെയ്യുന്ന വോട്ടർമാരാണോ കേരളത്തിലുള്ളത്?
കഷ്ടം.
അപ്പൊ നിങ്ങൾ ഇത്രയും കാലം രാഷ്ട്രീയം പറഞ്ഞതും നിങ്ങൾ ഇത്രയും കാലം നവോത്ഥാനത്തിലേക്ക് നയിച്ചതുമൊക്കെ ആരെയാണ്?
ആ അത് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതിന് മുന്നേ ഒരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് തിരു തിരുത്താനുണ്ട്. ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞൊരു പച്ച കള്ളം എന്താണെന്നറിയോ? ടി പി ചന്ദ്രശേഖരൻ പ്രതി കേസിലെ പ്രതികളെ മോചിപ്പിക്കാൻ ഒരു ജയിൽ ഉപദേശക സമിതിയും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ചതായിട്ട് ഏതെങ്കിലും രേഖ ഹാജരാക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട ലിജുവിനോട് അപേക്ഷിക്കുന്നു, വെല്ലുവിളിക്കുന്നില്ല. നിങ്ങൾ നാളെ ഫേസ്ബുക്കിലിട്ടാൽ മതി. അല്ലെങ്കിൽ ഈ പ്രതികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ഒരു ശുപാർശ ആർക്കെങ്കിലും കൊടുത്തെങ്കിൽ ഞാനത് ഹാജരാക്കാൻ വെല്ലുവിളിക്കുന്നു. സത്യത്തിലുണ്ടായ എന്താണ്?
അമൃതകാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇളവ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് തുറന്നു വിടുന്നില്ല. ജീവപര്യന്തമുള്ള ഒരു കൊല്ലം ഇളവ് കിട്ടും. ആ ഇളവ് കിട്ടേണ്ടവരാരാണെന്ന് നിശ്ചയിക്കുന്നതിന് ജയിലിൽ കിടക്കുന്ന മുഴുവൻ പേരുടെയും പട്ടിക ഉണ്ടാക്കും. അവരുടെ മുഴുവൻ രേഖകളും പരിശോധിക്കണം. സുപ്രീം ഹൈക്കോടതി വിധി അടക്കം പരിശോധിക്കണം. പരിശോധിക്കേണ്ടത് ജില്ലാ കലക്ടറും അതുപോലെ സെഷൻ ജഡ്ജി അടങ്ങുന്ന സമിതിയാണ്. ആ സമിതിക്ക് രേഖ കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ രേഖകൾ ശേഖരിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ മോചിപ്പിക്കാനുള്ള ഒരു ദൗത്യമാണെന്ന് പച്ചക്കള്ളം. അത് വ്യക്തമായിട്ടും പച്ചക്കള്ളമാണെന്ന് വ്യക്തമായിട്ട് ഉന്നയിക്കുന്നത് നാളെയും ഈ നുണകൾ ഞങ്ങൾക്കെതിരെ കെട്ടിയെഴുന്നള്ളിക്കും.
അല്ല, ആർക്ക് വ്യക്തമായിട്ടാണ് ഉന്നയിക്കുന്നത്?
ഇങ്ങനെയുള്ള നുണകളുടെ മേലെയാണ് നിങ്ങൾ കുറച്ച് മേധാവിത്വം ഉണ്ടാക്കിയത്.
അത് പച്ചക്കള്ളമാണെന്ന് ആർക്ക് വ്യക്തമായി എന്നാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ പറയുന്നത്?
ഞങ്ങൾ ആ നുണകളെ പൊളിച്ചു തന്നെയാണ് കേരളത്തിൽ നിൽക്കുന്നത്.
അത് പച്ചക്കള്ളമാണെന്ന് ആർക്ക് വ്യക്തമായി?
അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മാധു പറഞ്ഞാൽ മതി, ഇവർക്ക് മോചനത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ്റെ റിപ്പോർട്ട് ഹാജരാക്കാമോ? ഞാൻ ഒറ്റ ചോദ്യമേ പറയുന്നുള്ളൂ, ഈ രണ്ട് ഈ പ്രതികൾക്ക് മോചനത്തിന് അർഹതയുണ്ട്.
അല്ല, അങ്ങ് പറഞ്ഞു അവരെ മോചിപ്പിക്കാൻ ശ്രമം നടന്നു, അവർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലായിട്ടും ആ ആരോപണം ഉന്നയിക്കുന്നുവെന്ന്.
ആ അല്ലല്ലല്ല, തെറ്റാണ്,
ആർക്കാണ് അത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലായത്?
പച്ചക്കള്ളാണ്, പച്ചക്കള്ളാണ്.
കോൺഗ്രസിന് മനസ്സിലായി എന്നാണോ?
അല്ല, ഞാൻ പറയുന്നത് ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, ഇവർ മോചനത്തിന് അർഹരാണ് എന്ന് ആരെങ്കിലും ശുപാർശ ചെയ്തോ?
ഉം. ഒരു പട്ടികയിൽ, അതായത് ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ ആദ്യഘട്ടത്തിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടു.
ഇതാണ് ചോദ്യം. കാരണം എന്താണ്? ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര
അത് സംബന്ധിച്ച രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ ആദ്യഘട്ടത്തിൽ ഈ മൂന്ന് പേരുടെ പേര് ഉൾപ്പെട്ടല്ലോ. അതിനുശേഷം ഇപ്പോൾ പുതുക്കിയ പട്ടികയിൽ ആ പേര് ഇല്ലല്ലോ. അപ്പൊ ജയിലിൽ കിടക്കുന്ന എല്ലാവരുടെയും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കണക്കും ജാതകവും അടക്കമുള്ള പട്ടികയല്ല, ഒഴിവാക്കാനും ഇപ്പോൾ അറിയാം അല്ലേ?
അല്ല, അവിടെ തെറ്റി മാധുവിന്. എന്താ കാരണം എന്നറിയോ? ഓരോ ജയിലിലും ഓരോ തടവ് പുള്ളിക്കും എത്ര റൈറ്റ് ഉണ്ട് എത്ര റൈറ്റ് ഇല്ല എന്ന് ആരാ തീരുമാനിക്കുന്നത്? തീരുമാനിക്കുന്നത് ജയിൽ ഉപദേശക സമിതിയാണ്. അത് ജയിലിൻ്റെ ഡി ഐ ജി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഡി ജി പി ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി, സെഷൻ ജഡ്ജി ഉൾപ്പെടെ കലക്ടർ ഉൾപ്പെടെ, ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഇങ്ങനൊരു കാര്യം വന്നിട്ടില്ല. ആ കമ്മിറ്റിയുടെ മുമ്പിൽ രേഖകൾ സമർപ്പിക്കാൻ ബാധ്യതപ്പെട്ട മെമ്പർ സെക്രട്ടറി ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അപ്പീലിൻ്റെ നിലവാരം എന്താണെന്നടക്കമുള്ള രേഖകൾ സമാഹരിക്കണം. ഇതൊന്നും ജയിലിലുള്ള കടലാസല്ല, പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് പുറത്തുള്ളതാണ്. ആ രേഖകൾ സമാഹരിക്കണം, ഇരകളായി തീർന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കണം, അവരുടെ അഭിപ്രായം അറിയണം. ഇതെല്ലാം കൂടെ കൂടി ജയിൽ ചട്ടങ്ങളുടെ നാനൂറ്റി പതിമൂന്നാം വകുപ്പ് പ്രകാരം ബന്ധപ്പെട്ട ജയിൽ ഉപദേശക സമിതിക്ക് ഒരു രേഖകൾ സമർപ്പിക്കാൻ വേണ്ടി ഒരാൾ പരിശ്രമിക്കുന്നത് ഇവരെ മോചിപ്പിക്കാനായിരുന്നുവെന്നുള്ള വാദം നമ്മൾ വിശ്വസിക്കുകയാണോ മാധു? എനിക്ക് മനസ്സിലായില്ല. രണ്ട്, ഹൈക്കോടതിയുടെ വിധി വന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിൽ ഈ ലിസ്റ്റിൽ ഇവരെ ഈ ജയിൽ ഉപദേശക സമിതിക്ക് പോലും ഇവരുടെ പേര് പോകേണ്ടതില്ല. കാരണം ഹൈക്കോടതി വിധിയുടെ കടലാസ് ഇവിടെ കിടപ്പുണ്ട് എന്നതുകൊണ്ട് ജയിലിൻ്റെ അധികാരപ്പെട്ട ഡി I G മുൻകൂറായി തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ അതിന് വ്യക്തത വരുത്തി.
ശരി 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 അതൊരു ഉദ്യോഗസ്ഥന്റെ പിഴവാണ് എന്ന് വിശദീകരിക്കുകയും പിന്നീട് അത് മാറുകയും ഒക്കെ ചെയ്തല്ലോ. ടി പി കേസിലെ പ്രതികളെ അറിയാത്ത ജയിൽ മേധാവിമാർ കണ്ണൂർ ജയിലിലുണ്ട് എന്ന് പറയുന്നത് ഞാനങ്ങ് വിശ്വസിച്ചെന്നേ.
പിഴവില്ല.
ശരി, നമ്മുടെ വിഷയം അതല്ലല്ലോ, അങ്ങനെ പോട്ടെ. ടി പി കേസിലെ പ്രതികളെ അറിയാത്തവർ അറിയാതെ എഴുതി ചേർത്ത പേര് എന്നൊക്കെ കേരളം വിശ്വസിക്കട്ടെ.
അല്ലല്ല, നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാൻ പറ്റും ആഗ്രഹിക്കുന്നു.
ശരി ശരി ശരി, കേരളം വിശ്വസിക്കട്ടെ, കേരളം വിശ്വസിക്കട്ടെ. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഞാൻ അങ്ങയിലേക്കാണ് വരേണ്ടത്.
അല്ലല്ല മാധു, ഒരു വാക്ക്, ഒറ്റ വാക്ക് പറയുന്നുള്ളൂ.
അങ്ങ് എന്നോട് ഒറ്റ മിനിറ്റ് ക്ഷമിക്കണം, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഒരു വാക്ക് എനിക്ക് പറയാനുള്ള അവസരം തരണം മാധു, ഒറ്റ വാക്ക്.
ഞാൻ വരാം ശ്രീ അനിൽകുമാർ.